Thiruvananthapuram Sreekaryam Akkulam tourist വില്ലേജിലെ കണ്ണാടിപ്പാലത്തിലെ പൊട്ടിയ കണ്ണാടിപ്പാളികൾ മാറ്റി സ്ഥാപിച്ചു. കണ്ണാടിപ്പാളി നിർമ്മിച്ച കമ്പനിയിലെ എഞ്ചിനീയർമാരും സാങ്കേതിക വിദഗ്ധരും ചേർന്ന് പോലീസ് അധികൃതരുടെയും ഫോറൻസിക് വിദഗ്ധരുടെയും സാന്നിധ്യത്തിലാണ് പുതിയ കണ്ണാടിപ്പാളികൾ സ്ഥാപിച്ചത്. കണ്ണാടി എങ്ങനെയാണ് പൊട്ടിയതെന്ന് പരിശോധിക്കാൻ സാങ്കേതിക വിദഗ്ധർ കണ്ണാടിയുടെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ഉച്ചയോടെയാണ് പാലത്തിന്റെ മധ്യഭാഗത്തായി കണ്ണാടിപ്പാളിയിൽ പൊട്ടൽ കണ്ടെത്തിയത്. മൂന്ന് കണ്ണാടിയുള്ള പാളിയിൽ ഏറ്റവും അടിയിലാണ് പൊട്ടലുണ്ടായത്. തുടർന്ന് ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സാമൂഹിക വിരുദ്ധർ കണ്ണാടി തകർത്തെന്ന് കാട്ടി സാഹസിക വിനോദ പാർക്ക് സ്ഥാപിച്ച് പരിപാലിക്കുന്ന Vattiyoorkavu Youth Brigade Entrepreneurs Cooperative Society Sreekaryam പോലീസിൽ പരാതി നൽകിയത്. ദിവസങ്ങൾക്ക് മുൻപ് ഡി ടി പി സിയുടെ ജീവനക്കാരും സൊസൈറ്റി ജീവനക്കാരുമായി ചില തർക്കങ്ങൾ നടന്നിരുന്നതായാണ് വിവരം. അതിന്റെ പിറ്റേ ദിവസമാണ് കണ്ണാടിയിൽ പൊട്ടൽ വീണതായി ശ്രദ്ധയിൽപ്പെട്ടത്. പുറത്തുള്ള ആർക്കും ഇവിടേക്ക് കടന്നുവന്ന് ഇത്തരത്തിൽ ഗ്ലാസിൽ ഒരു വിള്ളൽ വരുത്താൻ കഴിയില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഇവിടുത്തെ ജീവനക്കാരെ ചുറ്റിപ്പറ്റിയാണ് അന്വേഷണം നടത്തുന്നതെന്നും ശ്രീകാര്യം പോലീസ് പറഞ്ഞു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.